അപ്പോൾ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ ആ റേഞ്ചിൽ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു വലിയ പോത്ത്, നല്ല അത്യാവശ്യം നല്ല മീറ്റ് കിട്ടും. നല്ല സൈസുള്ള പോത്താണ്, അത്യാവശ്യം കത്തുമണ്ണൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കെട്ടിയിട്ടുണ്ട് ഏകദേശം രണ്ടര ആ തൂക്കത്തിൽ വരുന്ന അതേ റേഞ്ചിലുള്ളൊരു പോത്ത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു വലിയ പോത്ത്, ഏകദേശം അതേ റേഞ്ചിൽ വരുന്നൊരു പോത്താണ്. മൂന്നും ഏകദേശം ഒരേ റേഞ്ചിൽ ഒരേ ഒരു രീതിയിൽ വരുന്ന പോത്തുകളാണ്. അതുപോലെ തന്നെ അടുത്തൊരു പോത്ത്, നമ്മൾ ഈ മൂന്ന് പോത്തുകൾ ഒരുമിച്ച് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അടുത്ത പോത്തുകൾ ഏകദേശം ഒരു ഇരുന്നൂറ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കം വരുന്ന പോത്തുകൾ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ കെട്ടിയിരിക്കുകയാണ്, തലങ്ങനെ ഉയർത്തി കെട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ പോത്തുകൾ ഒരു ഒന്നേ മുക്കാൽ ഒന്നര ആ റേഞ്ചിൽ വരുന്ന പോത്തുകൾ ഇവിടെ ആ ഒരു സെയിം തൂക്കത്തിൽ വരുന്ന പോത്തുകളുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു മഴ പെയ്തിട്ടാവാം അതിങ്ങനെ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എരുമകൾ, ഏകദേശം ഒരു പത്ത് എരുമകളോളം ഇങ്ങനെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഏകദേശം നൂറ്റൻപത് ആ റേഞ്ചിൽ വരുന്ന പോ എരുമകളാണ്. എല്ലാം ഒരേമാതിരി. ഒരു വെള്ള എരുമ, ആ കൂട്ടത്തിലൊരു വെള്ള എരുമ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പശുക്കളിങ്ങനെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് പശുക്കളും പിന്നെ ഒന്ന് രണ്ട് മൂരികളൊക്കെ ആയിട്ടിങ്ങനെ അവിടെ ഉണ്ട്. ഏകദേശം ഒരു ഒന്നരക്ക തൂക്കം വരുന്ന മൂരികളും ഇവിടെ ഉണ്ട്. ഒരു പത്ത് മൂരികളോളം പശുക്കളുമായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാളകൾ, നല്ലൊരു കാളകൾ ഉണ്ട്. രണ്ട് മൂന്നാല് കാളകൾ ഇങ്ങനെ നിരത്തി കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാളകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലായിട്ട് രണ്ട് വേറെ കാളകളുണ്ട്, രണ്ട് മൂന്ന് കാളകളുണ്ട്. ഇങ്ങനെ വിറ്റ പോത്തുകൾ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യം നമ്മൾ കാണുന്നത്. ഇപ്പം രണ്ട് ഈ പോത്ത് സെയിലായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മൊത്തമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ MALABAR POTH FARM നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യും. വലിയ രണ്ട് മൂന്ന് കാളകൾ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.